മാള ഗ്രാമപഞ്ചായത്ത് വനിതാ കലോത്സവം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ വർക്കിംഗ് ഗ്രൂപ്പ് കഴിഞ്ഞ പ്രാവശ്യം നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനമാണ്. നമ്മളുടെ ഒരു കൂട്ടായ്മയിലൂടെ നമ്മുടെ ഒട്ടേറെ കഴിവുകളുള്ളവരാണ് പുറത്തു നിൽക്കുന്നത് നമുക്ക് അറിയാവുന്നതാണ്. കേരളോത്സവം നടത്തുകയാണെങ്കിലും അതിൽ കുറേ പേർക്കായാലും പ്രായ വ്യത്യാസങ്ങളുള്ളത് കൊണ്ട് പകുതി പേർക്ക് അതിലും പങ്കെടുക്കാൻ സാധിക്കില്ല. അപ്പം അതിലൊക്കെ ഉപരി ഈ ഒരു വേദി വനിതകൾക്കും കുട്ടികൾക്കുമായിട്ട് ഒരുക്കി വെച്ചപ്പോൾ അത്രയും പേർക്ക് ആളുകൾ ഇതിലേക്ക് പങ്കെടുക്കാത്ത എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഒരു വേദി കിട്ടുവാൻ വേണ്ടിയാണ് പലരും ഇതിൽ കാത്ത് ഇരിക്കുന്നത്. നമ്മൾ ഒക്ടോബർ ഒന്ന് വയോജന ദിനം ഇവിടെ ആഘോഷിച്ചപ്പോൾ എല്ലാ വയോജനങ്ങളും ഒന്നിനൊന്ന് മാറി മാറിയാണ് സ്റ്റേജിലേക്ക് കയറാൻ കൊതിച്ചുകൊണ്ടിരുന്നത്. എല്ലാവർക്കും അതിലേക്ക് കയറി ആ അവസരത്തിൽ പങ്കെടുക്കാനുള്ള സമയം പോലും ഇല്ലാത്ത രീതിയിലായിരുന്നു കൊണ്ടുപോയത്. ഇന്ന് നമുക്ക് ഒട്ടേറെ നമ്മുടെ വാർഡുകളിൽ തന്നെ ഒട്ടേറെ സംഘങ്ങൾ, വനിതകളുടെ സംഘ ഗ്രൂപ്പുകളായിട്ടും മറ്റു ഗ്രൂപ്പുകളായിട്ടുള്ളത് നമ്മളുടെ കൊച്ചുമക്കളെയും ഇതിലേക്ക് പങ്കെടുപ്പിച്ചു.
വൈസ് പ്രസിഡന്റ് ടി പി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ജയ ബിജു, സിനി ബെന്നി, നബീസത്ത് ജലീൽ, മറ്റു പഞ്ചായത്ത് അംഗങ്ങളായ ജിജു മാടപ്പള്ളി, ഉഷ ബാലൻ, K V Raghu, Ambili Sajeev, Sabu Paul Edattukaran, Sindhu Ashok, C D S chairperson Saroja Vijayan, I C D S supervisor V K Ambika എന്നിവർ പങ്കെടുത്തു.